ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ ധ്യാനിച്ച് മുമ്പോട്ട് പോവുകയാണ്. Dives in Misericordia. John Paul രണ്ടാമൻ മാർപ്പാപ്പ നമ്മളെ പഠിപ്പിച്ച ഒരു കാര്യമാണ് ദൈവം കരുണയാൽ സമ്പന്നം. നോമ്പുകാലത്ത് ഈ പദം നമുക്ക് സുപരിചിതമാകണം, ഇതിൻ്റെ അർത്ഥവും നമുക്ക് സുപരിചിതമാകണം. അതിനായിട്ട് നമ്മൾ ആഗ്രഹിച്ച് ഈ ദിവസങ്ങൾ ഈ ധ്യാന ചിന്തകൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഇതിനു മുമ്പ് നമ്മൾ ഏറ്റെടുത്ത അല്ലെങ്കിൽ ധ്യാനിച്ച ഒരു വിഷയം, അതിൻ്റെ തുടർച്ചയാണ്. ദൈവത്തിൻ്റെ കരുണ സ്വന്തമാക്കുന്നതിന് നമുക്ക് ഏറ്റവും ആവശ്യമായൊരു കാര്യമാണ് ശരണം എന്ന് പറയുന്നത്. ദൈവത്തിൽ ശരണപ്പെടുക, ദൈവത്തിൽ ആശ്രയിക്കുക. അങ്ങനെയുള്ളവർക്ക് ദൈവത്തിൻ്റെ കാരുണ്യം അതിൻ്റെ സമൃദ്ധിയിൽ സ്വീകരിക്കുവാൻ സാധിക്കും എന്നുള്ളത് നാം തിരിച്ചറിയണം. ദൈവത്തിൻ്റെ കരുണ കടൽ പോലെ വിശാലം, ദൈവത്തിൻ്റെ കരുണ ആകാശം പോലെ ഉന്നതം, ദൈവത്തിൻ്റെ കരുണ ഭൂമിയിൽ എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നത്, ഇതെല്ലാം വചനം നമ്മെ കൃത്യം ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഈ കരുണ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ഏറ്റെടുക്കേണ്ടതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ടുള്ള ഒരു ജീവിതം. ഏതാനും വചനഭാഗങ്ങളിലൂടെ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഈ സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. പ്രഭാഷകൻ മുപ്പത്തിരണ്ട് ഇരുപത്തിനാലാമത്തെ വചനം. പ്രഭാഷകൻ മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിനാലിൽ പറഞ്ഞിരിക്കുന്നത്, കർത്താവിൽ ശരണപ്പെടുന്നവർക്ക് ഒരു നഷ്ടവും വരികയില്ല. കർത്താവിൽ ശരണപ്പെടുന്നവർക്ക് ഒരു നഷ്ടവും വരത്തില്ല. കർത്താവിൽ ശരണപ്പെടുന്നവർക്ക് നേട്ടമേ ഉണ്ടാവുകയുള്ളെന്ന് പറയുന്നുണ്ട്. നഷ്ടങ്ങൾ വരാതെ നേട്ടങ്ങൾ കൊയ്ത് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ നാം ചെയ്യേണ്ട ഒരു കാര്യമാണ് ദൈവത്തിൽ ശരണപ്പെടുക അഥവാ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക. വിശുദ്ധർ വെളിവാക്കിയിരിക്കുന്ന ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ശരണത്തെക്കുറിച്ചും ശരണക്കേടിനെക്കുറിച്ചും ഒരു വിശുദ്ധനോ വിശുദ്ധിയല്ല, പല വിശുദ്ധരും ഒരുപോലെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം നാം മനസ്സിലാക്കണം. അവരുടെ അഭിപ്രായത്തിൽ ശരണം എന്ന് പറയുന്നത് വലിയ ഒരു പുണ്യമാണ്. പുണ്യങ്ങൾ അഭ്യസിച്ചുള്ള ജീവിതമാണ് ക്രിസ്തീയ ജീവിതം.
കാണാൻ സാധിക്കും, വിശുദ്ധ പീറ്റർ ക്രിസോലഗസ് അദ്ദേഹം സൂചിപ്പിച്ച ഒരു കാര്യം, രണ്ട് കാര്യങ്ങളെ നമുക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രാധാന്യം കൽപ്പിച്ച് ഏറ്റെടുക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന് പുണ്യാഭ്യാസം, രണ്ട് വിദ്യാഭ്യാസം. പുണ്യങ്ങൾ അഭ്യസിച്ചുള്ള ഒരു ജീവിതം, അതുപോലെ തന്നെ ദൈവത്തിൽ നിന്ന് അറിവ് സമ്പാദിച്ചുള്ള ഒരു ജീവിതം. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ഇനി ദൈവത്തിൽ ശരണപ്പെടുന്നത് വലിയൊരു പുണ്യമാണെന്ന്, ആ പുണ്യം നമുക്കുണ്ടെങ്കിൽ മറ്റു പുണ്യങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പിടിച്ചു കയറാൻ സാധിക്കും എന്ന് നാം തിരിച്ചറിയണം. രണ്ടാമത്തെ വശം ശരണക്കേട്. ശരണപ്പെടുന്നത് പുണ്യമാണെങ്കിൽ ശരണക്കേട് വലിയൊരു പാപം, മാരകമായ പാപമായിട്ട് കാണണം എന്നാണ് വിശുദ്ധർ അഭിപ്രായപ്പെടുന്നത്. പറയുന്നുണ്ട്, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കഴിയുമ്പോഴേ ശരണക്കേടിലേക്ക് വീണു പോകുന്നത് അത് ശരിയല്ല, അത് ക്രിസ്ത്യാനിക്ക് നല്ലതല്ല എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ സംയമനം പാലിച്ച് ജീവിക്കാൻ സാധിച്ചെന്ന് വരില്ല. സംയമനം ഉള്ളവരാണെങ്കിൽ ഏത് സാഹചര്യത്തെയും നമുക്ക് അതിജീവിച്ച് മുമ്പോട്ട് പോകാനായിട്ട് സന്തോഷം വരുമ്പോൾ അത് അതനുസരിച്ച് എടുക്കാൻ പറ്റും, വേദനകൾ വരുമ്പോൾ അതനുസരിച്ചെടുക്കാൻ പറ്റും. ജോബ് നമ്മെ പഠിപ്പിച്ചൊരു കാര്യമാണ്, ദൈവം സന്തോഷമുള്ള കാര്യങ്ങൾ തരുമ്പോൾ അതെടുക്കും പോലെ തന്നെ വേദനാജനകമായ കാര്യങ്ങൾ വരുമ്പോൾ അതും എടുക്കേണ്ടതല്ലേ. അതാണ് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ഇതിലേക്കാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. എനിക്കറിയാവുന്ന ഒരു ക്യാൻസർ രോഗിയാണ്. അദ്ദേഹം ക്യാൻസർ ആണെന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ അദ്ദേഹം മനസ്സിൽ പറഞ്ഞൊരു കാര്യവും അദ്ദേഹം എന്നോട് പറഞ്ഞത് ഞാനും കേട്ടതാണ്, ദൈവം അറിയാതെ ഒന്നും വരുന്നില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ബോധ്യം. അതാണ് ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോഴും അദ്ദേഹം എടുത്തു പറഞ്ഞത്, ദൈവം അറിയാതെ ഒന്നും വരുന്നില്ല. ദൈവാശ്രയത്വമുള്ളൊരു വ്യക്തിയാണ്, ദൈവത്തിൽ ശരണപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് ഈ ഒരു സംഭവത്തിലൂടെ അദ്ദേഹം തെളിയിച്ചു. കൂടെ ഉണ്ടായിരുന്ന വ്യക്തികൾക്ക്, അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കുന്ന കുടുംബാംഗങ്ങൾക്ക്, മറ്റു പലർക്കും ഇത് മനസ്സിലാക്കാൻ സാധിച്ചു, ഈ മനുഷ്യൻ ദൈവത്തിൽ ശരണപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദുർവാർത്ത വന്നിട്ട് പോലും ആ മനുഷ്യൻ സംയമനത്തോടെ ആ വാർത്ത എടുത്തത്. അതുകൊണ്ട് ദൈവത്തിൽ ശരണപ്പെടുന്നവർക്കാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പോലും അത് എടുക്കേണ്ടതുപോലെ എടുക്കാൻ സാധിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം.
ഇസ്രായേൽ ശരണക്കേട് കാണിച്ച ചില സംഭവങ്ങൾ ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം, സംഖ്യയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം, പതിനാറാം അധ്യായം, ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ അവർക്ക് ഭക്ഷണം കിട്ടിയപ്പോൾ അവർ സന്തോഷിച്ച് ദൈവം നല്ലവനാന്ന് പറഞ്ഞു. അവർക്ക് ദാഹജലം കിട്ടിയപ്പോൾ ദൈവത്തെ അവർ സ്തുതിച്ച് മഹത്വപ്പെടുത്തി. പക്ഷെ പിന്നീട് ഇച്ചിരി വിശപ്പ് വന്നപ്പോൾ, ഭക്ഷണം കിട്ടാതെ വന്നപ്പോൾ, ദാഹജലത്തിന് അല്പം താമ കാലതാമസം വന്നപ്പോൾ ഉടനെ അവര് ആവലാതിപ്പെടുന്ന അവരുടെ ശരണക്കേട് കാണിക്കുന്ന രംഗങ്ങൾ ഈ അധ്യായങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തിൽ ശരണപ്പെടാൻ പഠിച്ചവർക്ക് സകലതും സാധ്യമാകും. അതാണ് മർക്കോസ് ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൽ ശരണപ്പെടുന്നവർക്ക് സകലതും സാധ്യമാണ്. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വചനം കൂടി എടുത്താൽ അവിടെയും നമ്മൾ കാണുന്നുണ്ട്, മോശയ്ക്ക് ദൈവം കൊടുത്തൊരു നിർദ്ദേശം, ഇസ്രായേൽ ജനത്തിന് കൊടുക്കാൻ പറഞ്ഞ ഒരു നിർദ്ദേശം, ദൈവത്തിൽ ശരണപ്പെട്ട് നിങ്ങൾ ശാന്തരായി നിന്നാ മതി, ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും എന്ന സന്ദേശം അവരെ അറിയിക്കാൻ പറഞ്ഞു. ഇനി അപ്രകാരം ദൈവം പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. അത്ഭുതകരമായി ചെങ്കടൽ കടക്കാൻ ദൈവം അവരെ സഹായിക്കുന്നത് ഈ പതിനാലിന്റെ പതിനാലിൽ പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വചനഭാഗമാണ് മത്തായി ആറ് ഇരുപത്തി അഞ്ച് മുതലുള്ള വചനഭാഗം. ദൈവ പരിപാലനയെക്കുറിച്ച് യേശു പഠിപ്പിച്ചിരിക്കുന്ന ഒരു വചനഭാഗമാണ്. ദൈവത്തിന്റെ പരിപാലനയിൽ വിശ്വാസം അർപ്പിച്ച് ദൈവത്തിൽ ശരണപ്പെട്ട് ജീവിക്കാൻ സാധിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ആകുലതയുടെ ആവശ്യം വരില്ല എന്നാണ് കർത്താവ് ഈശോ മിശിഹ പഠിപ്പിച്ചിട്ടുള്ളത്. ആകാശത്തിലെ പക്ഷികളെ നോക്ക്, വയലിലെ ലില്ലികളെ നോക്ക്, അവയെ സ്വർഗസ്ഥനായ പിതാ പിതാവ് എത്ര മനോഹരമായിട്ട് പരിപാലിക്കുന്നു. ഇന്നുള്ളതും നാളെ മണ്ണോട് മണ്ണായി തീരേണ്ടതുമായ ഇവയെ ദൈവം ഇത്രമാത്രം പരിപാലിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം മക്കളെ പരിപാലിക്കാതിരിക്കോ? ഈ ദൈവത്തെ അറിയാതെ, ഈ ദൈവത്തിൻ്റെ പരിപാലന തിരിച്ചറിയാതെ ജീവിക്കുമ്പോഴാണ് നമുക്ക് ഈ ടെൻഷനും അല്ലെങ്കിൽ ആകുലത, ഉത്കണ്ഠ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മെ മഥിക്കുന്ന ആ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വരിക. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി, ഏതാനും പാരഗ്രാഫുകൾ, പ്രധാനപ്പെട്ട ചില പാരഗ്രാഫുകൾ ഞാൻ പറയാം. ഈ ഡയറിയിൽ അൻപതാമത്തെ പാരഗ്രാഫ് അല്ലെങ്കിൽ അൻപതാമത്തെ നമ്പര്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ നമ്പര്, ആയിരത്തി എഴുപത്തിയാറാമത്തെ പാരഗ്രാഫ്. ഈ പാരഗ്രാഫുകൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ദൈവത്തിൽ ശരണപ്പെടാത്തവർക്ക് വരുന്നത് വൻ നഷ്ടം, ശരണപ്പെടുന്നവർക്കോ വൻ നേട്ടം. പറയുന്നുണ്ട്, ദൈവത്തിൽ ശരണപ്പെട്ട് ജീവിക്കണമോ വേണ്ടയോ എന്നുള്ളത് നാം എടുക്കേണ്ട ഒരു തീരുമാനം. നമുക്കിനി ഏതാനും പാപങ്ങൾ ഈ ശരണത്തിന്, ദൈവത്തിൽ ശരണപ്പെടുന്നതിന് എതിരായി വരുന്ന ചില പാപങ്ങളെക്കുറിച്ച്, തടസ്സമായി നിൽക്കുന്ന ചില പാപങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. അവിശ്വാസം, അല്പവിശ്വാസം, വിശ്വാസരാഹിത്യം, ഇവ മൂന്നും ശരണത്തിന് വിരുദ്ധമായി നിൽക്കുന്ന കാര്യങ്ങളാണ്. മത്തായി പതിമൂന്നിന്റെ അൻപത്തിയെട്ട്, മർക്കോസ് പതിനാറിന്റെ പതിനാല്, ഇവയെല്ലാം വായിക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ അവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവിശ്വാസം, അല്പവിശ്വാസം, വിശ്വാസരാഹിത്യം, ഇവയെല്ലാം ശരണത്തിന് തടസ്സമായി നിൽക്കുന്ന പാപങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്ന് നിരുത്സാഹപ്പെടൽ. നിരുത്സാഹപ്പെടൽ പ്രഭാഷകൻ മുപ്പത്തിയൊന്നിന്റെ ഇരുപത്തിരണ്ട് വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. ഏത് ജോലിയും ഉത്സാഹത്തോടെ ചെയ്തു കൊള്ളുക, എങ്കിൽ നിന്നെ രോഗം ബാധിക്കില്ല. ഇന്ന് ചെറിയ പരാജയങ്ങളുടെ മുമ്പിൽ പോലും നിരുത്സാഹപ്പെട്ട് നിരുന്മേഷരായിട്ട് ജീവിക്കുന്ന വ്യക്തികളെ നാം കണ്ടെത്തി വരും. അതല്ല നമ്മുടെ ഭാഗത്തു നിന്നും സംഭവിക്കേണ്ടത്. ഉത്സാഹത്തോടെ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. രണ്ട് തീമത്തി രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വചനം വായി പറയുന്നത്, ഉത്സാഹപൂർവം വചനം കൈകാര്യം ചെയ്യുക, ദൈവത്തിൻ്റെ മുമ്പിലെത്താൻ നിനക്ക് അതിലൂടെ അർഹത ലഭിക്കും. ദൈവവചനം ഏറ്റെടുക്കാനും ദൈവവചനം പ്രചരിപ്പിക്കാനുമൊക്കെ ഉത്സാഹം കാണിച്ചാൽ കർത്താവിൻ്റെ സന്നിധിയിലെത്താൻ നിത്യതയ്ക്ക് പോലും അത് നമ്മെ യോഗ്യരാക്കും എന്നുള്ളത് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നിരാശ ഈ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വിരുദ്ധമായി വരുന്ന ഒരു കാര്യമാണ് നിരാശ. റോമ അഞ്ച് നാല് അഞ്ച് വചനങ്ങൾ വായിക്കുമ്പോൾ കഷ്ടത സഹനശീലം തരും, സഹനശീലം ആത്മധൈര്യം തരും, ആത്മധൈര്യം പ്രത്യാശ തരും, പ്രത്യാശയുള്ളവർക്ക് നിരാശയുണ്ടാകില്ല. നിരാശ ദൈവത്തിൽ ആശ്രയിച്ച് ശരണപ്പെടുന്നതിന് വിരുദ്ധമായി നിൽക്കുന്ന ഒരു കാര്യമാണ്. അവസാനമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യം ഔദ്ധത്യം. അത് ഒന്ന് തീമത്തി ആറാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വചനം വായിച്ചാൽ കാണാൻ സാധിക്കും. ധനവാന്മാർക്ക് ദൈവം കൊടുത്ത ഒരു മുന്നറിയിപ്പ്, ഔദ്ധത്യം വെടിയുക. അത് രണ്ട് രീതിയിൽ വരാം. ഒന്ന്, ദൈവമില്ലേലും എനിക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുന്നത്. രണ്ടാമത്തേത്, ഞാനൊന്നും ചെയ്തില്ലേലും ദൈവം കാരുണ്യവാനാണ്, ദൈവമെല്ലാം ചെയ്തു കൊള്ളും എന്ന് പറഞ്ഞ് ആ ഒരു മനോഭാവത്തിൽ ജീവിക്കുന്നത്. രണ്ടും ശരിയല്ല. ഞാൻ അധ്വാനിക്കണം, എന്നാൽ എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം. അത് രണ്ടും ചേരുമ്പോൾ ദൈവാശ്രയത്വം പൂർണ്ണമാകും. ദൈവത്തിൽ ശരണപ്പെടുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മൾ കേട്ട ഈ കാര്യങ്ങൾ ഹൃദയത്തിലേക്കൊന്ന് ഏറ്റെടുക്കാം. ദൈവം കാരുണ്യവാനാണ്. ഈ കരുണയ്ക്ക് നമുക്ക് അർഹതയുണ്ടാകും. നമ്മൾ എത്തേണ്ടിടത്തേക്ക് എത്തിയാൽ മതി. ശരണമാകുന്ന കുടമെടുത്ത് ഈ ദൈവകരുണ കോരിയെടുത്ത് അതിൻ്റെ നിറവിൽ ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കും അനുഗ്രഹത്തിനുമായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. നമ്മൾ ധ്യാനിച്ചത് ദൈവകരുണയെക്കുറിച്ചാണ്. ഈ കരുണ പ്രാപിക്കുന്നതും ഈ കരുണ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതും വലിയൊരു കാര്യമാണ്. നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുവാൻ നമുക്കിപ്പോൾ പ്രാർത്ഥിച്ചൊരുങ്ങുകയും ചെയ്യാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.